അസ്സലാമു അലൈക്കും, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് Ismail Kc, My Life India കമ്പനിയുടെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം ഇതിൽ ഇന്ത്യ ഗ്രോ അഗ്രികൾച്ചർ പ്രൊഡക്റ്റ് നമ്മുടെ ഈ കമ്പനിയിലുണ്ട്. അത് വളരെ ക്വാളിറ്റിയുള്ള നല്ലൊരു പ്രൊഡക്റ്റാണ്, ജൈവവളമാണ്. നമ്മൾ ചെടികൾക്കോ മറ്റുള്ള വൃക്ഷങ്ങൾക്കോ അതേപോലെ സസ്യലതാദികൾക്കോ ഒന്നും തന്നെ ഒരു കേടും കൂടാതെ നാച്ചുറലായ, അതായത് ഒരു ജൈവ പ്രൊഡക്റ്റാണ് ഭൂവസ്ത്ര സൂപ്പർ, അതേപോലെ ഗ്രോ മാജിക്. ഞാനിത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരു ഭാഗത്ത് പോയപ്പോൾ എനിക്കൊരു പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അവർ പറഞ്ഞ്, വളം ഞാൻ ചേർത്തിട്ടൊരു 3-4 ദിവസം ആയല്ലോ, അപ്പോൾ നിങ്ങൾ വന്നിരുന്നെങ്കിൽ ഞങ്ങൾ എടുക്കട്ടായിരുന്നല്ല. പക്ഷെ അത് വേറൊരു വശം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് സർവശക്തൻ നമുക്ക് ഏകാത്തത് നമുക്ക് കിട്ടൂലല്ലോ കേട്ടോ. പക്ഷെ നമ്മൾ പോകുമ്പോൾ അവർ അയറിട്ട് കഴിഞ്ഞിരുന്നു. പിന്നെ എന്നുകൊണ്ട് നമ്മൾ പരിശ്രമിക്കണ്ട എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, എത്ര ചെലവ് നിങ്ങൾക്ക് വന്ന് അയറിടാൻ, നിങ്ങൾക്ക് എത്ര പിന്നെ തെങ്ങ് നിങ്ങൾക്കുണ്ട് എന്ന് ചോദിച്ചപ്പോൾ പറയും 40 തെങ്ങുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ 40 തെങ്ങിന് നിങ്ങൾക്ക് പിന്നെ എക്സ്പെൻസ് എത്ര വന്ന് പിന്നെ ലേബർ ചാർജ് അടക്കം എന്ന് ചോദിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു ഒരു 20,000 രൂപ, അതായത് കൂലി അടക്കം 20,000 രൂപ ചെലവ് വന്ന് എന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു നല്ലൊരു എമൗണ്ട് ആയില്ല. അദ്ദേഹം തന്നെ പറഞ്ഞു കൂലിയും അതിലൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു പൈസയായി അതെന്ന്. പക്ഷെ അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, നമ്മുടെ ഈ ഭൂഅസ്ത്ര സൂപ്പർ 50 ഗ്രാം വെച്ചിട്ട് തെങ്ങിന് ഇടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 40 തെങ്ങിന് ആ 2 കിലോയുടെ ഒരു ബാഗ് ഉണ്ടായാൽ മതി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു 10 gram grow magic advanced agriculture product ഏറ്റവും നല്ല, വളരെ എല്ലാം നല്ല തന്നെ, ഇതിലൊന്നും കൂടെ നല്ല പവർഫുള്ളായതാണ് പിന്നെ ഭൂഅസ്ത്രൻ്റെ കൂടെയുള്ള തന്നെ കൊടുക്കാൻ പറ്റുന്ന ഗ്രോ മാജിക് അഡ്വാൻസ്ഡ്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ് 7,975 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ 40 തെങ്ങിന് വളരെ നല്ല ജൈവവളം, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ മണ്ണിൽ മണ്ണിരനെ നിലനിർത്തിക്കൊണ്ട് ഒരു ദോഷവും വരാതെ മറ്റുള്ള ചിങ്ങൻ പുഴു അതുപോലുള്ള മറ്റുള്ള പുഴുക്കളെല്ലാം നശിപ്പിച്ച് നമ്മളെ മണ്ണിനെ സംരക്ഷിച്ചുകൊണ്ട് ഇറിഗേഷൻ സിസ്റ്റം വെള്ളത്തിൻ്റെ ഈർപ്പം നിലനിർത്തിക്കൊണ്ട് നല്ല ഗ്രോത്ത് ഉണ്ടാക്കിക്കൊണ്ട് നല്ലൊരു വിളവ് കിട്ടാൻ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് ഇത് തന്നെയാണ്. നിങ്ങൾ 20,000 രൂപയാണല്ലോ കൊടുത്തിട്ടുള്ളത്. ഞങ്ങളിത് 7,975 രൂപ ഉണ്ടെങ്കിൽ ഞങ്ങൾ തന്നെ വന്ന് നിങ്ങൾക്കതിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റും ഞങ്ങൾ ചെയ്തു തരുമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏതായാലും ഈ പ്രാവശ്യം ഇട്ടില്ലേ, അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് എന്നോട് പറഞ്ഞു. എനിക്കൊരു അറിയുന്ന ഒരാളും കൂടിയാണ്, കുറേ വർഷത്തെ പഴക്കമുള്ള ഒരാളാണ്. അപ്പം ഈ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭൂവസ്ത്ര സൂപ്പർ 40 തെങ്ങിന് 50 ഗ്രാം വെച്ചിട്ട് ഇട്ടാൽ 2 കിലോൻ്റെ ബാഗിന് അത് ഫിറ്റായി. 2 കിലോ ബാഗ് 1375 രൂപയാണ് അതിൻ്റെ MRP. ഭൂവസ്ത്ര ഗ്രോ മാജിക്കിന് 1650 രൂപയാണ് 100 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റിന്. അതൊരു 4 പാക്കറ്റ് വേണം. അപ്പോൾ എന്ന് വെച്ചാൽ 10 ഗ്രാം വെച്ചിട്ടാണ് അത് ചെയ്യേണ്ടത്. അത് വെച്ചാൽ പിന്നെ നമ്മുടെ ഭൂവസ്ത്ര സൂപ്പർ നമ്മളതിങ്ങനെ പിന്നെ തടമെടുത്ത് അവിടെ ഇങ്ങനെ വേറി കൊടുക്കുകയും 50 ഗ്രാംസ് ചുറ്റും വിതറി കൊടുക്കുകയും പിന്നെ ഗ്രോ മാജിക്ക് വെള്ളത്തിൽ ചാലിച്ചുകൊണ്ട് അലിയിച്ചുകൊണ്ട് പിന്നെ മിക്സ് ചെയ്തുകൊണ്ട് അത് പിന്നെ ഇങ്ങനെ കോരി ഒരു മഗ്ഗിൽ പിന്നെ കോരി ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഈ ഗ്രോ മാജിക്ക് 10 ഗ്രാമും 50 ഗ്രാം വെച്ച് ഈ ഭൂവസ്ത്ര സൂപ്പറും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എക്സ്പെൻസ് 7,975 രൂപയാണ് വരുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അദ്ദേഹത്തിന് 20,000 രൂപയാണ് ചിലവ് വന്നത്. നമ്മളിത് ആകെ വരുന്നത് എത്ര? 7,975-ന് എല്ലാം റെഡി. ഞാൻ തന്നെ വന്ന് നിങ്ങൾക്ക് അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. അതുകൊണ്ട് പിന്നെ നിങ്ങൾക്ക് ഇനി ആർക്കെങ്കിലും തെങ്ങിന് വളം ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭൂവസ്ത്ര സൂപ്പറും ഗ്രോ മാജിക് അഡ്വാൻസ്ഡും തന്നെ എല്ലാം തന്നെ പിന്നെ എല്ലാ വാഴക്കിട, കുരുമുളകിനിട, പുഷ്പങ്ങൾക്കിട, പിന്നെ എല്ലാം നമ്മളെ എന്തെല്ലാം ഫ്രൂട്ട്സിൻ്റെതുണ്ട് നമ്മളെ പിന്നെ വളപ്പിൽ നമുക്കുണ്ട്, അതിനെല്ലാം തന്നെ ഇത് ഉപയോഗിക്കാൻ പറ്റും. തെങ്ങിൻ്റെ കാര്യമാണ് ഞാനിവിടെ എടുത്തു പറഞ്ഞത്. ഇപ്പം തെങ്ങിന് അയറിടുന്ന സമയം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോകാൻ ഞങ്ങൾക്ക് അല്പം വൈകിപ്പോയി. പിന്നെ അതിൽ സങ്കടമൊന്നുമില്ല, പക്ഷേ അദ്ദേഹം അടുത്ത പ്രാവശ്യം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ ഇനി ആരെങ്കിലും ഇനി വളങ്ങൾ ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ പേര് Ismail Kc. Mobile number 9744383572. മറ്റൊരു നമ്പർ 7012116736. Okay, thank you, thank you.